ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ചൂടുകാലത്ത് വരുന്ന രോഗങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. അതിൽ ഒരു നമ്മുടെ മുണ്ടുനീരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതുമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചിക്കൻ പോക്സിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും അറിയാം, ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കോംപ്ലിക്കേഷനായിട്ടുള്ളൊരു രോഗമാണ്. അതുമാത്രമല്ല, ഒരുപാട് ദിവസം റെസ്റ്റ് എടുക്കണം, ഈ കുമിളകളൊക്കെ പൊട്ടാതെ സൂക്ഷിക്കണം. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ചൂട് കാലത്ത് നിങ്ങൾ വീട്ടിൽ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ചൂട് കൊള്ളാനായിട്ട് പുറത്തു വിടരുത്. വെയിലത്ത് കുട്ടികളെപ്പോഴും കളിക്കും. നമ്മൾ പറഞ്ഞാലൊന്നും അവരനുസരിച്ചൊന്നും വരില്ല. അതിന് അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികളെ ഒരു കാരണവശാലും വെയിൽ കൊള്ളിക്കരുത്. ഈ ചിക്കൻ പോക്സിൻ്റെ കുമിളകളിലെ സ്രവങ്ങളുണ്ടാവും. അതിപ്പോൾ നമ്മൾ ആ ഒരു ഒരാൾക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ചുമയ്ക്കുകയോ അല്ലെങ്കിൽ തുമ്മുകയോ ഒക്കെ ചെയ്യുന്നത് വഴി ആ വ്യക്തിയുടെ ശരീരത്തിൽ നിന്നും ഈ ഒരു വൈറസ് മറ്റുള്ളവരിലേക്കും കൂടി അത് ശ്വസിക്കുന്നത് വഴി രോഗം പകരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ പോക്സിൻ്റെ കുമിളകൾ ഒരു കാരണവശാലും പൊട്ടിക്കരുത്. കൊച്ചു കുട്ടികളൊക്കെ ആകുമ്പോൾ അവർക്ക് ഈ ചൊറിഞ്ഞിട്ട് അവർ കൈകൊണ്ടൊക്കെ അത് മാന്തി പൊട്ടിക്കാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അവർക്ക് ചെറിയ വേപ്പില കൊണ്ടൊക്കെ ആ ചൊറിച്ചിൽ മാറ്റാൻ വേണ്ടി നിങ്ങൾക്ക് ദേഹത്തു കൂടെയൊക്കെ ആക്കി കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതല്ലാതെ ഈ ചൊറിച്ചിൽ മാറാനായിട്ട് നമ്മൾ ഡോക്ടറെ ഇത് വന്ന ഉടനെ സമീപിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കലാമെന്ന് പറഞ്ഞിട്ടൊരു ലോഷൻ തരും. അപ്പോൾ ആ ലോഷൻ തേച്ച് കഴിഞ്ഞാലും ചൊറിച്ചിലിനൊക്കെ നല്ലതുപോലെ ആശ്വാസം ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ചിക്കൻ പോക്സ് പിടിപെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടൊരു ചെറിയ കുമിള പോലെ കുഞ്ഞു കുഞ്ഞ് അവിടെയും ഇവിടെയൊക്കെ ശരീരത്തിൻ്റെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ കുരുക്കൾ പോലെയാണ് ഉണ്ടാവുക. പിന്നീടത് വലിപ്പം വയ്ക്കുകയും ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ പടർന്നു പിടിക്കുകയൊക്കെയാണ് ഇത് ചെയ്യാറുള്ളത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ചുവന്ന നിറത്തിലൊക്കെ കാണും. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം കുട്ടികളെ, അല്ലെങ്കിൽ കൊതുക് കുത്തിയതാണെന്നോ അങ്ങനെയൊന്നും കരുതിയിരിക്കാനായിട്ട് പാടില്ല, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ കുളിക്കാതെ നമ്മുടെ തുണിയൊക്കെ തോർത്തൊക്കെ നനഞ്ഞ് നനഞ്ഞ ഒരു തുണി കൊണ്ട് വേണം ശരീരമൊക്കെ ഒന്ന് ഒപ്പിയെടുത്താൽ മതി, കുളിക്കാനായിട്ട് പാടില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കുട്ടികൾക്കാണെങ്കിലും മക്കളാണെന്ന് കരുതി നമ്മൾ കൂടുതലടുത്ത് ഇടപഴകിയാലും അത് നമുക്കും പകരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പരിചരിക്കുന്നവർ പ്രത്യേകം അതിൻ്റെ സ്രവങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ ദേഹത്താവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ ആര് ആര ആർക്കാണോ ഈ രോഗം വന്നിട്ടുള്ളത് ആ രോഗിക്ക് കൊടുക്കുന്ന പാത്രം, അതുപോലെ തന്നെ വസ്ത്രം, കിടക്കവിരി ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ നല്ലതുപോലെ ഡിറ്റർജൻറ്റ് ഉപയോഗിച്ചിട്ട് ചൂട് വെള്ളത്തിൽ വേണം കഴുകിയെടുക്കാനായിട്ട്. അപ്പോൾ ആ വൈറസ് പൂർണ്ണമായിട്ടും അതിൽ നിന്ന് നശിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം.
അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് മഞ്ഞപ്പിത്തവും വയറിളക്കവും. നമ്മൾ മലിനമായ ഭക്ഷണം, വെള്ളം, അതുപോലെ തന്നെ മലിനജലം ഉപയോഗിച്ചുകൊണ്ട് പാത്രം കഴുകുക, കൈ കഴുകുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെയൊക്കെ പകരുന്ന ഒരു രോഗമാണ് ഈ മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മലിനജലമാണ് ഇതിൻ്റെ ഒരു പ്രധാന ഉറവിടം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും കിണറ്റിലെ വെള്ളമാണെങ്കിൽ പോലും പലപ്പോഴും പലരും തിളപ്പിച്ചാറ്റാതെയാണ് കുടിക്കാറുള്ളത്. കാരണം നല്ല ശുദ്ധമായ വെള്ളമാണെന്ന് പറഞ്ഞിട്ട്. എങ്കിലും കിണർ വെള്ളം ഒരു നിശ്ചിത ഇടവേളകളിൽ ക്ലോറിനേറ്റ് ചെയ്തതൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല. എങ്കിലും തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നതാണ് നമുക്ക് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. ഈ മലിനജലത്തിലൂടെയാണ് പലപ്പോഴും ഈ മഞ്ഞപ്പിത്തം പകരുന്നത്. അതുകൊണ്ട് തന്നെ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഭക്ഷണത്തിന് മുൻപും മലമൂത്ര വിസർജനത്തിന് ശേഷവുമൊക്കെ കൈകളൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകണം. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാട്, വീടിന് ചുറ്റുപാട് നല്ല വൃത്തിയായി സൂക്ഷിക്കണം. നമ്മുടെ കൊതുക് മുട്ടയിടാതെ എവിടെയെങ്കിലുമൊക്കെ ഈ ഡിച്ചുകളിലൊക്കെ തട്ട് കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ അടച്ച് നല്ല ഭദ്രമാക്കി വെച്ചേക്കണം വീട്ടിലൊക്കെ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മഞ്ഞപ്പിത്തമൊക്കെ വരാതെ നല്ലതുപോലെ ശ്രദ്ധിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പ്രത്യേകം നമ്മൾ ഈ ചൂട് കാലത്ത് മഞ്ഞപ്പിത്തം പ്രത്യേകിച്ച് വരാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് പലപ്പോഴും പലരും ഈ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്യാതെ ഇട്ടേക്കുന്നവരുണ്ടാവും, നല്ലതുപോലെ കൊണ്ട് നടക്കുന്നവരും ഉണ്ടാകാം. എന്നാലും നമ്മൾ ഫ്രീസറിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം വെച്ചിട്ട് ചിലപ്പം ഒരാഴ്ച ഒരാഴ്ചയൊക്കെ അതുപോലെ തന്നെ ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടവിടെ വയ്ക്കും. അതിനുശേഷം ഐസായിരിക്കില്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നീട് ഉപയോഗങ്ങൾക്ക് അതെടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും ശുദ്ധമായ വെള്ളത്തിലുള്ള ഐസ് പാക്ക് മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരുപാട് ദിവസം മുൻപേ വെച്ച വെള്ളം ഒന്നും എടുത്ത് ഉപയോഗിക്കാനായിട്ട് പാടില്ല. അതിലൊക്കെ ചിലപ്പം വെള്ളം മാലിന്യം കലരാനുള്ള സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ പലതരത്തിലുള്ള ഫ്രൂട്ട്സും പച്ചക്കറികളും അങ്ങനെയൊക്കെ കൊണ്ടുവെക്കുന്നതല്ലേ. അപ്പോൾ അതിൽ നിന്നൊക്കെയുള്ള എന്തെങ്കിലും തരത്തിലുള്ള വിഷാംശങ്ങളൊക്കെ തന്നെ ഈ വെള്ളത്തിലേക്കൊക്കെ ബാധിക്കാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കറണ്ട് പോകുന്ന ടൈമിലൊക്കെ ഫ്രീസറിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം നിറയുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അത് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ അതൊക്കെ നീക്കം ചെയ്യാനും ഒക്കെ ശ്രദ്ധിക്കണം. ചൂടായതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രിഡ്ജിലുള്ള ഐസ് പാക്ക് ഉപയോഗിച്ചിട്ടുള്ള വെള്ളം കുടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എങ്കിലും അത് ഒരല്പം മാത്രം തണുത്ത വെള്ളം കുടിക്കുന്നതായിരിക്കും വളരെയധികം നല്ലത്. കാരണം കഠിനമായിട്ടുള്ള ചൂടാണ്. അപ്പം നമുക്ക് തൊണ്ടയ്ക്ക് വേദന വരാനും ശബ്ദം അടഞ്ഞു പോകാനൊക്കെ ഉള്ളൊരു സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. ചൂട് സമയത്ത് ചൂടുവെള്ളം കുടിക്കാൻ സാധിക്കില്ലെന്നറിയാം, എങ്കിൽ പോലും ഒരു ഇളം ചൂട് വെള്ളമെങ്കിലും കുടിക്കുന്നത് അല്പം നല്ലതാണ്. അതുപോലെ തന്നെ ദാഹമില്ലെങ്കിൽ പോലും നമ്മൾ ശരീരത്തിലേക്ക് ആവശ്യത്തിനുള്ള ജലം നമ്മൾ എത്തിക്കണം എന്നുള്ളതാണ്. ഒരിക്കലും വെള്ളം കുടിക്കാതിരിക്കരുത്. നന്നായിട്ട് തന്നെ കൊച്ചു കുട്ടികളെപ്പോലും നന്നായിട്ട് വെള്ളം കുടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ചിക്കൻ പോക്സും മഞ്ഞപ്പിത്തവും ഒക്കെ വരുന്ന സമയമാണിത്. അതുകൊണ്ട് തന്നെ അതിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.